അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽനാ അലൈക്കൽ ഖുർആന തൻസീലാ. ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തുതിഅ മിൻഹും ആസിമൻ ഔ കഫൂറാ. വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീലാ. വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ ത്വീലാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഇൻസാനിലെ 23, 24, 25, 26 നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽനാ അലൈക്കൽ ഖുർആന തൻസീലാ. ഇന്നാ നഹ്നു നസ്സൽന, തീർച്ചയായും നാമാണ് ഇറക്കിയിട്ടുള്ളത്, അലൈക്ക താങ്കളുടെ മേൽ, അൽ ഖുർആന ഖുർആനിനെ, തൻസീല ഒരിറക്കം. ഈ ഖുർആനിനെ ഒരിറക്കൽ ഇറക്കിയിട്ടുള്ളത് താങ്കൾക്ക്, ഈ ഖുർആനിനെ ഒരിറക്കൽ ഇറക്കിയിട്ടുള്ളത് നമ്മളാണ്, അഥവാ നാമാണ്, അള്ളാഹുവാണ്. ഫസ്ബിർ ലി ഹുക്മി റബ്ബിക്, ഫസ്ബിർ അതുകൊണ്ട് നീ ക്ഷമിക്കുക, ലി ഹുക്മി റബ്ബിക നിന്റെ രക്ഷിതാവിൻ്റെ കൽപ്പനയ്ക്ക് വേണ്ടി, നിന്റെ രക്ഷിതാവിൻ്റെ കൽപ്പനയ്ക്ക് വേണ്ടി നീ ക്ഷമിക്കുക. വലാ തുത്തിഴ മിൻഹും നീ അവരിൽ നിന്ന് അനുസരിച്ച് പോകരുത്. ആസിമൻ ഒരു കുറ്റവാളിയെയും, ഔ കഫൂറ അല്ലെങ്കിൽ നിഷേധിയെയും. നീ അവരിൽ നിന്ന് അഥവാ സത്യനിഷേധികളിൽ നിന്ന് ഒരു കുറ്റവാളിയെയോ അല്ലെങ്കിൽ ഒരു സത്യനിഷേധിയെയോ ഒരിക്കലും തന്നെ നീ അനുസരിച്ച് പോകരുത്. വദ്കുരിസ്മ റബ്ബിക നിന്റെ റബ്ബിൻ്റെ നാമത്തെ നീ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. ബുക്രത്തൻ വ അസീല പ്രഭാതത്തിലും പ്രദോഷത്തിലും, രാവിലെയും വൈകുന്നേരങ്ങളിലും നീ അള്ളാഹുവിൻ്റെ നാമത്തെ പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. വമിനൽ ലൈലി രാത്രിയിൽ, ഫസ്ജുദ് ലഹു നീ അവന് സുജൂദ് ചെയ്യുക, പ്രണാമം ചെയ്യുക. വസബ്ബിഹു നീ അവനെ പ്രകീർത്തനം ചെയ്യുക, ലൈലൻ ത്വീല രാത്രിയിൽ ഒരുപാട് സമയം, രാത്രിയിൽ ഒരുപാട് സമയം നീ അവനെ പ്രകീർത്തനം ചെയ്യുകയും ചെയ്യുക.
ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ടുള്ളത് എന്നാണ് ആദ്യം പറയുന്നത്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ധൈര്യം നൽകുകയാണ്. ഒരുപാട് സമയങ്ങളിൽ മറ്റുള്ള ആളുകൾ പലതും പ്രവാചകനെ സംബന്ധിച്ച് പറഞ്ഞു നോക്കിയിട്ടുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആ സമൂഹത്തിൻ്റെ നാഥനായിട്ട്, തലവനായിട്ട് നബിയെ അഭിസംബോധന ചെയ്യുകയാണ്. ഈ സംബോധന ചിലപ്പോൾ നിരോധനമാകാറുണ്ട്, ചിലപ്പോൾ കൽപ്പനയാകാറുണ്ട്. രണ്ടായാലും അതിനു മുമ്പ് ഒരു തയ്യാറെടുപ്പ് എന്ന നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലുള്ള ഭയാശങ്കകൾ തീർക്കുന്ന പതിവാണ് അള്ളാഹു ഇവിടെയും കാണിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് മാരണക്കാരനാണ്, ജാലവിദ്യക്കാരനാണ്, അദ്ദേഹം ഭ്രാന്തനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഖുർആൻ എന്ന് പറയുന്നത് അദ്ദേഹം ഉണ്ടാക്കിയതാണ്, മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് പറയുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ധൈര്യം നൽകിക്കൊണ്ട് അള്ളാഹു ഏറ്റെടുക്കുകയാണ്. ഇന്നാ നഹ്നു നസ്സൽന അലൈക്കൽ ഖുർആന തൻസീല, ഈ ഖുർആൻ താങ്കൾക്ക് ഇറക്കി തന്നത് നമ്മളാണ്, നാം തന്നെയാണ് താങ്കൾക്ക് ഈ ഖുർആൻ അവതരിച്ച് നൽകിയിട്ടുള്ളത്. ജ്യോത്സ്യനോ മാരണക്കാരനോ അങ്ങനത്തെ ഒന്നുമല്ല താങ്കൾ. താങ്കൾ ഈ ഖുർആൻ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്. നമ്മുടെ വഹിയ പ്രകാരമുള്ള വിശുദ്ധ ഖുർആനാണ് താങ്കൾ പ്രബോധനം ചെയ്യുന്നത് എന്ന ധൈര്യം ആദ്യമേ കൊടുക്കുകയാണ്. തികഞ്ഞ യുക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അള്ളാഹു എടുക്കുന്ന തീരുമാനങ്ങൾക്കായി ഇനി ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്നാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഫസ്ബിർ ലിഹുക്മി റബ്ബിക, അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് താങ്കൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഇത് യുദ്ധത്തിനുള്ള ആഹ്വാനമാണ് എന്ന് പറഞ്ഞവരുണ്ട്. അതല്ല, സമാനമായ മറ്റ് ആശയങ്ങളും കാര്യങ്ങളുമാണ് എന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽപ്പന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രവാചകൻ അള്ളാഹുവിൻ്റെ വഹിയ പ്രകാരം ജീവിക്കുന്നയാളായതുകൊണ്ട് അദ്ദേഹം ഒരു യുദ്ധത്തിനോ മറ്റോ ആഹ്വാനം ചെയ്താൽ പിന്നെ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ എന്ത് പറയും എന്ന് പറഞ്ഞ് ശങ്കിച്ച് നിൽക്കേണ്ട അവസ്ഥയില്ല. വലാ തുത്ഇ മിൻഹും ആസിമൻ ഔ കഫൂറ, കുറ്റവാളികളായ നിഷേധികളായ ആളുകളാണ് അവർ. അവരുടെ കൽപ്പനകൾ എന്താണ്, അവരെ ഏത് ഭാഗത്തേക്ക് ചിന്തിക്കുമെന്ന് നോക്കേണ്ട യാതൊരു കർത്തവ്യവും പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മനുഷ്യന് നിരന്തരമായ ഉത്ബോധനവും മാർഗദർശനവും ആവശ്യമുള്ളവരാണ്. അത് കാരണം അവരുടെ ആഗ്രഹങ്ങളും ഇച്ഛകളുമൊക്കെ നിയന്ത്രിക്കേണ്ടത് പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ വഴിയാണ് അത് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ പാപിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കർമ്മങ്ങൾ, നിഷിദ്ധമായ കർമ്മങ്ങൾ ചെയ്യുന്നയാളാണ് പാപി. നിഷേധി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ തള്ളിപ്പറയുന്നയാളാണ്. രണ്ടും വളരെ മോശമായ പരിപാടി തന്നെയാണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉത്ബത്ത് ബിൻ അബീ റബിയ എന്ന് പറയുന്നയാൾ ഒരിക്കലും പറഞ്ഞിരുന്നു, താങ്കൾ ഇതിൽ നിന്ന് വിരമിച്ചാൽ, ഈ പ്രവാചക ദൗത്യം താങ്കൾ ഒഴിവാക്കുകയാണെന്ന് വെച്ചാൽ താങ്കൾക്ക് എൻ്റെ മകളെ കല്യാണം കഴിച്ചു തരാം. ഖുറൈശികളിൽ ഏറ്റവും സുന്ദരിയായ മകൾ എൻ്റെതാണ്. അങ്ങനെ റബിയയുടെ വാക്ക്, പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉത്ബത്ത് ബിൻ അബീ റബിയയുടെ വാക്ക് സ്വീകരിച്ചതേയില്ല. അതേപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലീദ് വലിയ സമ്പന്നനാണ്. വലീദ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പല പ്രാവശ്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഞാൻ വേണ്ടുവോളം പണം തരാം, ഖുറൈശികളിൽ ഏറ്റവും വലിയ മുതലാളി ഞാനാണ്. അപ്പോൾ അദ്ദേഹവും ഈ വലീദും അതുപോലെ തന്നെ ഉത്തുബയുമൊക്കെ പ്രവാചക ദൗത്യത്തിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ പലവരും ശ്രമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് വലാ തുതിഅ മിൻഹും ആസിമൻ ഔ കഫൂറ, നീ അവരിൽപ്പെട്ട നിഷേധിയെയോ അതേപോലെ തന്നെ കുറ്റവാളിയെയോ ഒന്നും ഒരിക്കലും തന്നെ അനുസരിച്ച് പോകരുത് എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നത് വദ്കുരിസ്മ റബ്ബിക ബുക്രത്തം വഅസീല വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ ത്വീല. അള്ളാഹുവിൻ്റെ നാമം രാവിലെയും വൈകുന്നേരവും നീ സ്മരിച്ചുകൊണ്ടിരിക്കുക. ഇത് നമസ്കാരത്തെ, 5 നമസ്കാരത്തെ ചുരുക്കി പറഞ്ഞതാണ് എന്നാണ് പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും പറഞ്ഞിട്ടുള്ളത്. അതായത് ബുക്രത്തൻ വാസീല എന്ന് പറയുന്നത് പ്രഭാതവും പ്രദോഷവും. പ്രഭാതത്തിലുള്ള നമസ്കാരം സുബഹ് നമസ്കാരം, പ്രദോഷത്തിലുള്ള നമസ്കാരം ളുഹുർ നമസ്കാരവും. കാരണം ഉച്ച തിരിഞ്ഞ ഉടനെയാണല്ലോ ളുഹുർ ആരംഭിക്കുന്നത്. ആ ളുഹുറും പിന്നീട് ഏകദേശം സൂര്യൻ മഞ്ഞളിച്ചു പോകുന്നതിന് തൊട്ട് ആ ഒരു സമയത്തുള്ള അസർ നമസ്കാരം. ഈ രണ്ട് നമസ്കാരവുമാണ് അവിടെ ബുക്രത്തൻ അസീല എന്ന് പറയുമ്പോൾ അസീല എന്ന് പറയുന്ന സ്ഥലത്ത് കുറിക്കുന്നതാണ്. അതേപോലെ വമിനൽ ലൈലി, രാത്രി സമയങ്ങളിൽ ഫസ്ജുദ് ലഹു, അള്ളാഹുവിനെ സുജൂദ് ചെയ്യുക. ഈ രാത്രിയിൽ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരവും ഇശാ നമസ്കാരവുമാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് വസബ്ബിഹു ലൈലൻ ത്വീല, ഈ 5 നമസ്കാരങ്ങളെ പറഞ്ഞതിന് ശേഷം പിന്നീട് കൂടുതൽ സമയം രാത്രി സമയങ്ങളിൽ അള്ളാഹുവിനെ പ്രകീർത്തനം ചെയ്യുക എന്ന് പറയുന്നത് തഹജ്ജുദ് നമസ്കാരം, ഖിയാമുൽ ലൈലി രാത്രി നമസ്കാരമാണ് എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമസ്കാരങ്ങളെ ചുരുക്കി ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി നമുക്ക് ഈ സ്ഥലത്തുനിന്ന് അനുമാനിക്കാവുന്നതാണ്. ഈ നമസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ നമുക്ക് വിധിച്ചിട്ടുള്ളത് ആ വിധിക്കനുസരിച്ച് മുന്നോട്ട് പോവുകയും റബ്ബിനെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു നമ്മളെല്ലാം സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.